Nilambur ഇൽ എന്തായാലും പ്രചാരണം കൊഴുപ്പിച്ചിരിക്കുകയാണ് മുന്നണികൾ. വോട്ടർമാരെയൊക്കെ നേരിൽ കണ്ട് എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും ഒക്കെ മുന്നോട്ടിങ്ങനെ പോവുകയാണ് പ്രചാരണവുമായി. സ്വരാജിന്റെ പര്യടനം വഴിക്കടവ് പഞ്ചായത്തിലാണ് നടക്കുക. അമരമ്പലം, ചുങ്കത്തറ പഞ്ചായത്തുകളിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പൊതുപര്യടനം നടക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന്റെ ചിഹ്നം നാളെ അറിയാം. പ്രചാരണത്തിൽ മോഹൻ ജോർജും സജീവമാണ്. എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെയാണ് നടക്കുക. ദീപക് മലമയുണ്ട് വിശദാംശങ്ങളുമായി. Deepak, good morning. ദീപക്കിനെ രാവിലെ കണ്ടിട്ട് കുറച്ച് ദിവസമായി എന്നുള്ളതാണ്.
അതെ, <laughs>
Good morning, good morning Shruti Venky. രാവിലെ കണ്ടിട്ട് കുറേ ദിവസമൊന്നും ആയിട്ടില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടായി
യെസ്.
ഞങ്ങൾ കണ്ടിട്ട് കുറച്ച് ദിവസം, അതായത് ഈ ആറു മണി സമയത്ത് കാണുന്നത്.
അങ്ങനെ.
അല്ല, അപ്പൊ എന്തായാലും ആ, Nilambur ഒക്കെ ഇങ്ങനെ നല്ല വെളിച്ചമായി തുടങ്ങി. അപ്പൊ പ്രചാരണമൊക്കെ ഉഷാറായി തുടങ്ങിയോ?
ആ വെങ്കി, പ്രചാരണം വളരെ ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇതിപ്പം ചതുഷ്കോണ മത്സരം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി എല്ലാവരും വീറും വാശിയോടുകൂടി തന്നെയാണ് പോകുന്നത്. അതിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് വഴിക്കടവ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രചാരണത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അവിടെ പഞ്ചായത്ത് തലത്തിലേക്ക് സ്ഥാനാർത്ഥികളുടെ ഫോക്കസ് വരുന്നു എന്നുള്ളതാണ്. അവിടെ കൂടുതൽ ആളുകളെ പെട്ടെന്ന് കാണുക, കുറഞ്ഞ ദിവസമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ആ നിലയ്ക്ക് പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച സി പി എമ്മുമായി ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കൾ ഇന്നിപ്പോൾ മണ്ഡലത്തിലില്ല. കാരണം കേന്ദ്ര കമ്മിറ്റിയൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഡൽഹിയിലാണുള്ളത്. ഏഴാം തീയതി മുതൽ അത്തരത്തിൽ നേതാക്കൾ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ്. പക്ഷേ നേരത്തെ തന്നെ ചാർജ് നൽകിയിരിക്കുന്ന സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലുണ്ട്. വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അവരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി ഇങ്ങനെ ഓരോ കേന്ദ്രങ്ങൾ നോക്കി ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പൊതുപര്യടനം എന്നുള്ള രീതിയിലാണ് ക്രമീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. യു ഡി എഫ് അതേസമയം തന്നെ അമരമ്പലവും ഒപ്പം തന്നെ ചുങ്കത്തറ പഞ്ചായത്തുകളാണ് ഇന്ന് കേന്ദ്രീകരിക്കുന്നത്. രണ്ട് പഞ്ചായത്തുകളിലേക്ക് സ്ഥാനാർത്ഥി എത്തുന്നു എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും നോമിനേഷൻ നൽകുകയൊക്കെ ചെയ്തതിന് പിന്നാലെ പ്രചരണത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മുൻതൂക്കം യു ഡി എഫിനുണ്ട് എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. അങ്ങനെ ഓരോ വോട്ടർമാരെയും കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി ആ നിലയ്ക്ക് പോകുന്നുണ്ട്. ഒപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, അദ്ദേഹം ഇന്നലെ വരെ ഉണ്ടായിരുന്നത് പ്രമുഖ വ്യക്തികളെയൊക്കെ നേരിൽ കാണുക എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു. ഒപ്പം തന്നെ ബി ജെ പി എന്തുകൊണ്ടാണ് മോഹൻ ജോർജിനെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിൽ കൂടിയാണ് ബി ജെ പി എന്ന് പറയണം. കാരണം ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിപ്പിക്കുക, അത് ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം എൻ ഡി എ ക്യാമ്പിനെ സംബന്ധിച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ കൊച്ചിയിലെത്തി വിവിധ ബിഷപ്പുമാരെയൊക്കെ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ വരെ ഉണ്ടായിരുന്നത് ഓരോ വ്യക്തികളെയും കാണുക, വി ഐ പി വോട്ടേഴ്സിനെ കാണുക എന്നുള്ള രീതിയിലായിരുന്നു ക്രമീകരിച്ചത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് മാറ്റമുണ്ട്. പഞ്ചായത്ത് തലത്തിലേക്ക് എൻ ഡി എ കൂടി ഇറങ്ങുന്നു എന്നുള്ളതാണ്. മൂത്തേടം പഞ്ചായത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഇന്നത്തെ പര്യടനമുള്ളത്. അങ്ങനെ വിപുലമായ രീതിയിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികളും കടക്കുന്നു. ഒപ്പം തന്നെ ഒരു വശത്ത് പി വി അൻവറിന്റെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള പ്രചാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. തത്വത്തിൽ Nilambur മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ചൂട് പിടിച്ച പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്നു എന്ന് തന്നെ നമുക്ക് പറയാനും സാധിക്കും.
ദീപക്, എന്തായാലും ഒരു ശക്തമായ പോരാട്ടത്തിലേക്ക് Nilambur പോവുകയാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതിലിപ്പോ ഈ ഒരു പ്രചാരണത്തിലേക്കൊക്കെ കടന്ന ശേഷം ഇപ്പോ ദീപക് അടക്കമുള്ളവർ അവിടെ ക്യാമ്പ് ചെയ്ത് അല്ലെ ഈ ഒരു പ്രചാരണം അല്ലെങ്കിൽ ആ നിലമ്പൂരിന്റെ ഒരു ആവേശം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
എങ്ങനെയാണ് ഈ ഒരു പ്രചാരണമൊക്കെ ആരംഭിച്ച ശേഷം ഈ ജനങ്ങളുടെ ഒരു പ്രതികരണം, നിലമ്പൂരിലെ ആളുകൾ എങ്ങനെയാണ് എത്രത്തോളം ഒരു ഈ പോരാട്ടത്തെ കാണുന്നത്?
ഇതൊരു സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പി വി അൻവർ വീണ്ടും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളി പറയുന്നവർ ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ പോലും അങ്ങനെ ഇത് വരുത്തി വെച്ച ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലൊന്നും അത്ര കണ്ട് പ്രതികരണങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ NDA ക്യാമ്പിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി ഇതൊരു വരുത്തി വെച്ച ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ള ആ കാര്യം അവർ ഈ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്, അത് സംവദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ യു ഡി എഫ് അവരുടെ നിലപാടെന്ന് പറയുന്നത് സർക്കാരിൻ്റെ വീഴ്ചകൾ അല്ലെങ്കിൽ ഈ സർക്കാർ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒരു കുറ്റപത്രം, നേരത്തെയൊക്കെ പ്രതിപക്ഷ നേതാവിൻ്റെ ആ വാക്കുകൾ കടമെടുത്താൽ കുറ്റപത്രം എന്നുള്ള രീതിയിൽ അത് സമർപ്പിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. കാരണം തുടർ ഭരണം എന്നുള്ള ഒരു നെഗറ്റീവൊക്കെ വന്ന ഘട്ടത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ എന്താണ് സംസ്ഥാനത്ത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് എൽ ഡി എഫ് സർക്കാർ കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് തുറന്നു കാട്ടാനുള്ളൊരു ശ്രമം എന്നുള്ള രീതിയിലാണ് യു ഡി എഫ് ഇതിനെ കാണുന്നത്.
ശരി.
അതുകൊണ്ട് തന്നെ K P C C president, V D പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുതിർന്ന നേതാക്കളെല്ലാം ക്യാമ്പ് ചെയ്താണ് യു ഡി എഫ് കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അതേ സമയം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വഞ്ചനയാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങളെ നിലമ്പൂരിലെ എത്തിച്ചത് എന്ന്.
ശരി.
അത് എന്താണെന്നുള്ളത് പറയാനുള്ള ശ്രമങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നുമുണ്ട്.